നമസ്കാരം സാർ, ഇരിക്കണം.
വേണ്ട, രാജീവ് മേനോനല്ലേ ഇവിടെ?
രാജീവ് സ്ഥലത്തില്ലല്ലോ.
വെറുതെ ഞങ്ങളെ കളിയാക്കരുത്. രണ്ടു പ്രാവശ്യം ഞാൻ പോലീസുകാരെ പറഞ്ഞയച്ചിരുന്നു. അപ്പോഴൊക്കെ ഇത് തന്നെയായിരുന്നു മറുപടി.
I am sorry sir. ഇവിടെ ജോലിക്കാർ പറഞ്ഞ് ഞാൻ കേട്ടു രാജീവ് സ്ഥലത്തില്ല എന്നുള്ളത് വാസ്തവമാണ്. രണ്ടു മൂന്ന് ദിവസമായി. അല്ല, സംശയമുണ്ടെങ്കിൽ ഇവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കണം. ഇവരിൽ പലരും കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി രാജീവിനെ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നവരാ.
സാർ ഇന്ന് എത്തില്ലേ?
ഇല്ല, എത്തിയിട്ടില്ല.
എവിടെയാണ് അയാൾ പോയത്?
അത് എവിടെയാണെന്നോ എന്ന് വരുമെന്നോ ഒന്നും പറയാൻ പറ്റില്ല.
നിങ്ങൾ?
ഞാൻ മാനേജരാ.
അയാളുടെ അച്ഛനല്ലേ ഇവിടെ?
അദ്ദേഹം മരിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷമായി.
അമ്മയോ?
അമ്മയും ഇല്ല.
വെറുതെ അല്ല അയാൾ ഈ തോന്നിവാസങ്ങളൊക്കെ കാണിക്കുന്നത്. അയാൾക്കെന്താ വല്ല വട്ടുണ്ടോ?
കാര്യം എന്താ സാർ?
നാല് ദിവസം മുമ്പ് അയാൾ ഞങ്ങളുടെ ഡ്രൈവറെ തല്ലി. പെറ്റി കേസുകൾ ചാർജ് ചെയ്ത് മടുത്തു. ഒക്കെ തമാശയാണ് അയാൾക്ക്.
ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം സാർ.
നിങ്ങളൊന്നും ചെയ്യണ്ട. അയാൾ എത്തിയാൽ ഉടനെ സ്റ്റേഷനിൽ വന്ന് എന്നെ കാണാൻ പറയണം. അല്ലെങ്കിൽ സംഗതി പ്രശ്നമാവും.
ഹലോ, അതെ, എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താ പറയാ? നിങ്ങളൊക്കെ കൂടിയല്ലേ ഇപ്പൊ കൊണ്ട് നടക്കുന്നത്. മിസ്റ്റർ കറിയാച്ചൻ, എനിക്കൊരു അപേക്ഷയുണ്ട്. I beg you, don't spoil his life. Hello hello. ആരാ?
രാജീവ് സാർ.
വരികയോ പോവുകയോ എന്ത് വേണോ ആയിക്കോട്ടെ, എന്റെ തറവാട്ട് സ്വത്തൊന്നും അല്ലല്ലോ. കഥകളി കാണിക്കാതെ അതങ്ങ് തുപ്പിക്കളാ. ഹോ, അത് അത്രയും വൃത്തികേടാക്കി. ആഫീസ് ടൈമിലെങ്കിലും ഈ തീറ്റ ഒന്ന് നിർത്തിക്കൂടെ ശങ്കരൻ നായരെ?
ശീലിച്ചു പോയി. നമ്മുടെ രാജീവ് സാറിന്റെ കള്ളുകൂടി പോലെ. സൂപ്പർവൈസർമാർ ഇവിടെ കാലത്ത് മുതൽ കാത്തു നിൽക്കുക. ഇവിടെ ക്യാഷായിട്ട് ഒരു പതിനായിരം രൂപ ഉണ്ടാവും. രണ്ടു മണിക്ക് മുമ്പ് ചെക്ക് ഒപ്പിട്ടില്ലെങ്കിൽ ക്യാഷ് ചെയ്യാൻ പറ്റില്ല. വീക്കിലി പേയ്മെന്റും മുടങ്ങും. പിന്നെ രാജീവ് സാറ് വന്നില്ല, ചെക്ക് ഒപ്പിട്ടില്ല എന്നൊക്കെ തൊഴിലാളിയോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഞാൻ എന്താ ചെയ്യാ? മെനഞ്ഞാന്ന് ആഫീസിലേക്ക് വരുന്നു എന്നും പറഞ്ഞ് പോയ ആളാ. രണ്ടു ദിവസമായി വീട്ടിലെത്തിയിട്ടില്ല.
ഇങ്ങനെ ഉത്തരവാദിത്വമില്ലാണ്ടായാൽ എന്താ ചെയ്യുക? കൊച്ചു കുട്ടിയൊന്നുമല്ല, വയസ്സ് മുപ്പത്തിരണ്ട് കഴിഞ്ഞു. മടുത്തു. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാ മതി. അല്ലെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ പ്രയത്നം മുഴുവൻ നശിച്ച് നാറാണക്കല്ലാകുന്ന ഞാൻ കാണേണ്ടി വരും. ചീത്ത പേര് വേറെ.
കമ്പനി അക്കൗണ്ട് പിള്ള സാറിന്റെ പേര് തന്നെ തുടർന്നാ മതിയായിരുന്നു.
എന്നിട്ട് വേണം പിള്ള ചതിച്ചു കട്ടു എന്നൊക്കെ ആളുകളെ കൊണ്ട് പറയിക്കാൻ, അല്ലേ?
ഏയ്,
ഹലോ, രത്നഗിരി പ്ലാന്റേഷൻസ് മാനേജർ പിള്ളയാ. എനിക്ക് ഡോക്ടർ ഹമീദിനെ ഒന്ന് കിട്ടിയാ കൊള്ളാമായിരുന്നു.
ഇതൊന്നും പറഞ്ഞോണ്ടായില്ല. ക്യാഷിന്റെ കാര്യത്തിന് എന്ത് ചെയ്യും?
താൻ പൊയ്ക്കോ, ഞാനൊന്ന് നോക്കട്ടെ. ആ ഹലോ, ആ പിള്ളയാണ് ഡോക്ടർ.
ഈശ്വരോ രക്ഷ.
എനിക്ക് ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു, കുറച്ച് ക്യാഷിൻ്റെയാ. ഒരു ഫിഫ്റ്റി തൗസൻഡ് ഉണ്ടാവോ? രാജീവ് സ്ഥലത്തില്ലാത്തതുകൊണ്ടാ, വന്നാൽ ഉടനെ തിരിച്ചു തരാം. Thank you doctor.
ഇതാ
ആ thank you thank you.
Rajeev എങ്ങോട്ടാ പോയതെന്ന് പറഞ്ഞില്ലേ?
അങ്ങനെ ഒരു പതിവൊന്നുമില്ല, തോന്നുമ്പോ ഒരു പോക്കാ. അതിന് പറ്റിയ ചില കമ്പനികളുമുണ്ട്. പോക്കറ്റ് പണമുള്ളപ്പോ കൂട്ടുകാരൊക്കെ കാണുമല്ലോ.
ഇങ്ങനെ പോയാൽ എന്താ ഒരു അവസാനം?
ഞാനിനി ഒന്നും പറയാനില്ല, ഇഷ്ടം പോലെ ആയിക്കോട്ടെ. ഡോക്ടർക്ക് അറിയാമോ, ഒരു റിസീവറിനെ പോലെയോ അല്ലെങ്കിൽ ഒരു മാനേജറെ പോലെയോ ഒന്നുമല്ല ഞാൻ പെരുമാറിയിട്ടുള്ളത്. ആറ് വയസ്സുള്ളപ്പോൾ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച കുട്ടിയാ. മരിക്കുന്നതിന് മുമ്പ് മുതലാളി എന്നോട് പറഞ്ഞു, സ്വന്തം മകനെ പോലെ വളർത്തണമെന്ന്. ആ വാക്ക് ഞാൻ ഇതുവരെ തെറ്റിച്ചിട്ടില്ല.
രാജീവിന്റെ അമ്മ മരിച്ചത് അതിനു മുമ്പാണോ?
മരിച്ചു എന്ന് പറയുന്നത് തന്നെയാ നല്ലത്.
അങ്ങനെയല്ലേ രാജീവ് എന്നോട് അങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്?
അങ്ങനെ പറയാനാണ് അവൻ്റെ ഇഷ്ടം. മൂന്ന് വയസ്സ് തികയുന്നതിന് മുമ്പ് കണ്ടവരുടെ കൂടെ ഒളിച്ചോടിപ്പോയ ഒരു അമ്മയെക്കുറിച്ച് മകൻ പിന്നെ എന്താ പറയാ?
ഏ, അങ്ങനെയാണോ?
മേനോൻ സാറുമായിട്ടുള്ള വിവാഹത്തിന് മുമ്പ് തന്നെ അവർക്ക് മറ്റാരോടും സ്നേഹം ഉണ്ടായിരുന്നത്രേ. അയാൾ വന്ന് വിളിച്ചപ്പോ കൂടെ ഇറങ്ങിപ്പോകാൻ ഭർത്താവോ മകനോ ഒന്നും അവർക്കൊരു തടസ്സമായിരുന്നില്ല. ആരും രാജീവിനോട് ഇതൊന്നും ചോദിക്കുന്നതോ പറയുന്നതോ അവന് ഇഷ്ടമല്ല.
ഞങ്ങളൊന്നും ചോദിക്കില്ല. എന്താ ഒരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാത്തത്?
ആലോചിക്കാഞ്ഞിട്ടൊന്നുമല്ല, അവന് താല്പര്യം വേണ്ടേ? എന്റെ നിർബന്ധം സഹിക്കവയ്യാണ്ടായപ്പോ ഒന്ന് രണ്ട് ആലോചനകൾ നോക്കി. പക്ഷേ അപ്പോഴേക്കും ദുഷ്പേര് വേണ്ടുവോളായി.
കൂട്ടുകെട്ടാ ശരിയല്ലാത്തത്.
കഴിഞ്ഞ ആഴ്ച ടൗണിൽ വെച്ച് ഞാൻ കണ്ടു. കുടിച്ചൊരു ബോധവുമില്ല. കൂടെ തടിച്ച് പൊക്കം കുറഞ്ഞ ഒരാളുമുണ്ട്.
ആ കറിയാച്ചൻ ആലപ്പുഴക്കാരനാ, ഇവിടെ ഇൻഷുറൻസിൽ ക്ലാർക്കാ. കാൽ കാശ് മുടക്കില്ലാതെ മൂക്കറ്റം കുടിക്കാൻ കിട്ടിയാ പിന്നെ ആരാ കൂടാത്തത്?
ആ
നമ്മുടെയാണോ ഈ വണ്ടി?
അതെ.
ഇങ്ങനെയാണോ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുന്നത്?
ആ
ഏ ഏയ് ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല.
ആ അങ്ങനെ അങ്ങ് പോയാലോ?
ഏ പോയാലെന്താ?
ഇത് നന്നാക്കാനുള്ള കാശ് തന്നിട്ട് പോടോ.
ആ താൻ കയ്യെന്ന ഇവിടെ കാശ് ഞാൻ തരാം, എന്റെ കാർഡ് തരാം, താൻ നാളെ വീട്ടിൽ വന്ന് വാങ്ങിച്ചു.
എവിടെ? നിന്റെ വീട്ടിൽ വരണോ?
ഏ
നീ ആരാ അവിടുത്തെ ദിവാനോ? മര്യാദയ്ക്ക് കാശ് തന്നിട്ട് പോടാ.
കയ്യിലുറ സാറേ.
എന്താ സാർ ഇത്?
മര്യാദ പറഞ്ഞാ മനസ്സിലാവില്ലെന്ന് വെച്ചാ അവന്റെ ഒരു പാട്ട കാറ്.
പോട്ടെ സാറേ.
ആ പൊയ്ക്കോട്ടെന്നേ, താനെ ഇവിടെ വിടറോ. ദേ മര്യാദ പറഞ്ഞാ കേക്കണം. ഞാൻ ഇവിടുന്ന് രണ്ട് ലാർജ് അടിച്ചിട്ട് വണ്ടി ഒറ്റയ്ക്ക് ഓടിച്ചാ പോന്ന്. തിരിച്ചടിക്കാൻ ചങ്കൂറ്റമുണ്ടെങ്കിൽ നീ അടിച്ചോ, അല്ലെ കൊണ്ട് കേസ് കൊടു പോ. എന്നാ അഡ്രസ് വേണേ പിടിച്ചോ. Rajeev Menon, managing director,
Ratnagiri plantations.
ആ Ratnagiri plantations. പോ. ആ അല്ലെങ്കിൽ വേണ്ട, എന്നാ എന്റെ കാർഡ് തരാം. ആ പോ. ചേട്ടാ വാ വഴി, നമുക്കിതങ്ങ് ഫിനിഷ് ചെയ്തിട്ട് വാ.
ഞാൻ ഫിറ്റാണ്.
ആ യാ ദേ ദേ വാ, അവിടെ ഇരിക്കുക, നമുക്കിത് ഫിനിഷ് ചെയ്യാം.
അയ്യോ,
ആ അവിടെ ഇരിക്കണോ?
ഞങ്ങൾ ചെയ്യാൻ പാടില്ല സാർ.
ആര് പറഞ്ഞു അവിടെ ഇരി?
സാർ
ആ അവിടെ ഇരിക്ക, അവിടെ ഇരി, അവിടെ ഇരി.
സാർ എന്തായി കാണിക്കുന്നത്?
ആരെ?
നാരായണൻകുട്ടിയെ
ആ ആരണോ? ഞാൻ വിചാരിച്ചു മറ്റേ കാറ് പാർട്ടിക്കാരാന്ന്.
സാർ.
അതെ, ആരും ഇല്ലാതെ ഒരു കമ്പനി ഇല്ലാതെ ഫിനിഷ് ചെയ്യാൻ ഇന്നൊരു ചെറ്റകളെയും കാണുന്നില്ല.
അയാൾക്ക് ധാരാളം ജോലിയുണ്ട് സാർ.
അയാൾ അയാളെ പാട്ടിന് പോട്ട്. താൻ വാ, ഇരിക്ക, വാടോ.
ഞാൻ ഡ്യൂട്ടിയില്ല സാർ, ഡ്യൂട്ടിയില്ല.
എടോ എടോ, മദ്യ ഷാപ്പിലെ ഇത് മദ്യം കഴിക്കുകയും കഴിപ്പിക്കുകയും ചെയ്യുന്ന ഡ്യൂട്ടി ഇതായിരിക്കും. നമുക്ക് വേറെ പറയാം.
വേണ്ട സാർ, വേണ്ടെന്നേ, ഇത് മതി സാർ.
ഇവിടെ ഏ ഇത് മതിയോ? നമുക്ക് ഒരുമിച്ച് കഴിക്കാം, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. താഴെ പിടിക്ക. എന്നാ ചേഴ്സ് ചേഴ്സ്. ഞാൻ ഒരു കമ്പനി കിട്ടാതെ ഞാൻ എളുപ്പയോ? ഓ
സാർ
ആഹാ അത് ശരി. അപ്പൊ നമുക്കൊരു കമ്പനി ആയിരുന്നില്ല. ആ വേണ്ട, ഞാൻ ഇത് ഒറ്റയ്ക്ക് കഴിച്ചോളാം, നമുക്ക് ഒരു പ്രശ്നമില്ല. അത് ശരി. കണ്ണാടി.
അയ്യോ
ഏ ഇവിടെ ഇവിടെ ഇവിടെ.
സാർ, ടാക്സി വിളിച്ചു പോവാ.
അയ്യേ, ടാക്സി ഒന്നും വേണ്ട. ആ താൻ ഇവിടെ ഇവിടെ. മനുഷ്യനെ ഒരിക്കലും ഇങ്ങനെ കളിയാക്കരുത് കേട്ടോ. I am all right. ആ വിടറോ ഇവിടെ. I am all I am all right, all right.
അയ്യോ, നിന്റെ സ്റ്റിയറിംഗ് എന്തി? ആഹാ, അയ്യോ അപ്പുറത്ത.
സാറേ, പുള്ളി വിടത്തുവോ?
ആ, ദൈവത്തിനറിയാം.
എന്താ ചോദിച്ച് ഞാൻ വീടെത്തുവന്നോ? എത്തും. എത്തിയില്ലേലും രാജീവന് നോ പ്രോബ്ലം. ലൈഫ് എന്റെയാണ്, എന്റെ മാത്രം. ഞാനേ അത് അലമാരി വെച്ച് പൂട്ടും, ചില്ല് പാത്രം പോലെ എറിഞ്ഞുടയ്ക്കും, റബ്ബർ പന്ത് പോലെ തട്ടി കളിക്കും, ചപ്പാത്തി പോലിട്ട് പരത്തും, ദോശ പോലെ ചുട്ടു തിന്നും. ഞാൻ ഇഷ്ടം പോലെയും. താൻ പോ പോണോ.
പറിച്ചതും കറിക്കരച്ചതും പഞ്ചുട്ടതും നീ കറിക്കരച്ചതും നെയ്യപ്പം ചുട്ടതും നീ അറിഞ്ഞോടി. അടുത്ത വീട്ടിലെ കറുത്ത പെണ്ണെ മീനാക്ഷി.
റിയാച്ചോ
വിത്തെല്ലാം വാരിപ്പാകുന്നേ. പത്ത കുത്തതും അപറിച്ചതും കരച്ചതും.
റിയാച്ചോ റിയാച്ചോ,
എന്തോ
കള്ളും കുടിച്ച് വെളിവില്ലാതെ നട റോഡിലൂടെ പോയാൽ നിന്റെ പുറത്ത് വല്ല വാഹനവും വന്ന് കയറില്ലേ കറിയാച്ചാ?
ഏതെങ്കിലും ഒരു വണ്ടി ഈ കറിയാച്ചന്റെ നെഞ്ചത്തൂടെ കയറ്റി വിടണേ കർത്താവേ. ജീവിതഭാരം ചുവന്ന് ചുവന്ന് കറിയാച്ചൻ വലഞ്ഞു. തൊണ്ട നനയ്ക്കാൻ ഇത്തിരി വാട്ടീസ് അടിക്കാൻ പോലും കറിയാച്ചന്റെ പൈസ ഇല്ല.
പക്ഷേ ഇപ്പൊ നീ നാല് കാലിലാണല്ലോ നിക്കുന്നേ.
അത് വെറും നൂറ് മില്ലി പട്ടച്ചാരായത്തിന്റെയും ഒരു കഞ്ചാവ് വീടുടെയും ചുണയാ കർത്താവേ. ഇന്നെന്റെ ഇളയ മോന്റെ പുറന്നാളാ. ഒരു പാവപ്പെട്ട സർക്കാർ ജീവനക്കാരന്റെ ഗതികേട് നിനക്കറിഞ്ഞുകൂടാ.
എങ്കി നീ എന്റെ അടുത്തേക്ക് വരുവിൻ. ഇവിടെ എന്റെ ഇടത്ത് ഭാഗത്തേക്ക് നോക്ക്.
എന്റെ ഇടതുഭാഗം ഏതാന്ന് ഞാൻ എങ്ങനെ അറിയും?
എങ്കി നീ എന്റെ മുകളിലേക്ക് നോക്ക്. ഇവിടെ. ആ
ആ
കറിയാച്ചോ?
നീ എന്നെ പറ്റിച്ചു. നിന്നെ നോക്കി ടൗണിൽ നിന്നെന്റെ കാലെ വേര് പിടിച്ചു.
എവിടെ?
ഇന്നെന്റെ കൊച്ചു അമ്മന്റെ പുറന്നാളാടാ.
ആ
താതിനന്ത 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 തെയ്യന്താരാ താതിനന്ത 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 തെയ്യന്താരാ.
ആ ഉപ്പി.
കറുകുറുക ചെറുകുറുക ചെമ്പക ജീരക വിത്തെല്ലാം വാരിപ്പാകുന്നേ.
ആ
മത്ത പൂത്തതും കാപറിച്ചതും കറിക്കരച്ചതും നെയ്യപ്പം ചുട്ടതും നീ അറിഞ്ഞോടി. മത്ത പൂത്തതും കാപറിച്ചതും കറിക്കരച്ചതും നെയ്യപ്പം ചുട്ടതും നീ അറിഞ്ഞോടി. കറുത്ത വീട്ടിലെ കറുത്ത പെണ്ണേ മീനാക്ഷി.
ഈ ഈ ഷൂസ് നേരെ ഒത്തിരി ആയോ?
ഏയ് അധികമൊന്നും ആയിട്ടില്ല, ഒരു രണ്ട് രണ്ടര ആയിട്ടുള്ളൂ.
സൂക്ഷിക്കണം, അങ്കിളിന്റെ മുമ്പിലെ കള്ള് തലയ്ക്ക് പിടിച്ച പോലെ ഇന്ന് ആടരുത്, നല്ല കൺട്രോൾ വേണം.
ഞാനങ്ങ് അല്ല, ഞാനങ്ങ് വീട്ടിൽ പോട്ടോ.
താ അവിടെ നിൽക്കേ, വേണ്ട.
സൂക്ഷിച്ച് ഞാനങ്ങ് വീട്ടിൽ പോട്ടോ.
ചുമ്മാ ഇരിടൂ. അങ്കിൾ ഉറങ്ങിയില്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ടെന്ന്. വാ. അതെ, ആവശ്യത്തിനെ ഞാൻ കഴിച്ചിട്ടുള്ളൂ, വെറും ഒന്നര പെഗ്. ആവശ്യത്തിന് കഴിക്കാന്നല്ല, കുറെ വലിച്ചു കയറ്റിട്ട് എന്താ കാര്യം അല്ലേ?
അതെ,
ഞാനൊന്നും ചോദിച്ചില്ലല്ലോ.
അല്ല, മോൻ കണ്ടാൽ അറിയാം എന്നോട് പിണങ്ങിയിരിക്കുക കേട്ടോ, അറിയാച്ചാ.
പിള്ള സാറ് പരിഭവിച്ചിരിക്കുക. ഒന്നുമില്ലേലും ഞാൻ കൂടെ ഉള്ളപ്പോ കണ്ടമാനം കുടിക്കാൻ സമ്മതിക്കോ?
കൊള്ളാം, നന്നായിരിക്കുന്നു.
സൂക്ഷിച്ച
എല്ലാവരെയും എനിക്കറിയാം. ഭക്ഷണം കഴിക്കുന്നുണ്ടോ?
ഇല്ല, ഞങ്ങള് വേറെ നിറച്ച് കഴിച്ചിട്ടാ വരുന്നത്. ആ, ഇയാള് എന്തോന്ന ഇത്?
ഞാനങ്ങ് പോട്ടോ.
ഇത് വീടല്ലേ? വാ. ഇയാള് എന്ത്
ഒരു കാര്യം പറയാനുണ്ട്. ഒരു മാനേജരെ ഉടനെ പോസ്റ്റ് ചെയ്യണം.
അങ്കിൾ ഉള്ളപ്പോ പിന്നൊരു മാനേജരോ? അത് വേണ്ട.
ഞാനുണ്ടാവില്ല, മതിയായി. ഞാൻ പോയാ പിന്നെ ഇഷ്ടത്തിന് ജീവിക്കാമല്ലോ. നന്നാവുകയോ നശിക്കുകയോ എന്തു വേണോ ആയിക്കോ. നേരത്തെ പറഞ്ഞില്ല എന്നൊരു പരാതി വേണ്ട. എനിക്ക് പറ്റില്ല, വയസ്സായി. ഇനിയുള്ള കാലം എനിക്കെൻ്റെ മക്കളുടെ കൂടെ ജീവിക്കണം.
അപ്പൊ ഞാനോ? എനിക്ക് പിന്നെ ആരാ ഉള്ളത്?
ആ, എനിക്കറിയില്ല.
കുഴപ്പമായോ?
ഏ, എന്നെ വിട്ട് അങ്കിൾ ഒരിടത്തും പോവില്ല.
ഞാനങ്ങ് പോട്ടോ.
ആ, ഇയാളങ്ങോട്ട് പോ, ഇങ്ങ വാ.
ഞാനങ്ങനെ രാത്രി ഒറ്റയ്ക്ക് പോന്നേ.
ആ,
രാജീവ്, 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 എഴുന്നേൽക്ക്.
എന്താ അങ്കിൾ ഒന്നും ഉറങ്ങാനും സമ്മതിക്കില്ലേ?
സമയം എത്രയാന്നറിയോ? മണി പതിനൊന്ന് കഴിഞ്ഞു.
കറിയാച്ചൻ പോയോ?
അയാൾ രാവിലെ എണീറ്റ് പോയി. എവിടെയായിരുന്നു രണ്ടു ദിവസം?
ഒന്ന് കറങ്ങി, നല്ല കമ്പനിയായിരുന്നു.
അല്ല, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
ഏതിന്റെ?
ഈ ജീവിതത്തിന്റെ?
അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ഒരു കെട്ടഴിഞ്ഞ പട്ടം പോലെ അങ്ങനെ പോവാ ചെല്ലുന്നിടത്തോളം. നൂറ് വയസ്സ് വരെ ജീവിച്ചിട്ട് എന്താ കാര്യം അങ്കിൾ?
അച്ഛൻ എന്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കളാണ് ഇതൊക്കെ എന്നറിയാവോ? ഒരു നിമിഷം ആ മനുഷ്യൻ വിശ്രമിച്ചിട്ടില്ല.
എന്നിട്ട് എന്ത് നേടി? അനുഭവിക്കാൻ കഴിയാത്ത കുറെ സ്വത്തുക്കൾ, അവകാശപ്പെടാൻ വയ്യാത്ത ഒരു ഭാര്യ, അവരുടെ പേരിലുണ്ടായ അപമാനം, അതിനിടയിൽ എങ്ങനെയോ ഞാൻ.
കുഞ്ഞേ,
അങ്കിൾ എപ്പോഴും പറയാറില്ലേ നമ്മുടെ അന്തസ് അഭിമാനം എന്നൊക്കെ. എനിക്കതുണ്ടോ അങ്കിൾ? സ്വത്തുക്കൾ സർക്കാർ ഏറ്റെടുത്ത് അങ്കിളിനെ റിസീവറായി വെച്ചപ്പോ എന്റെ മേൽവിലാസം പോലും നഷ്ടപ്പെട്ടു. സർക്കാർ കുട്ടി. കണ്ടോ, ഇത് കണ്ടോ, കൈ വിറയ്ക്കുന്ന കണ്ടോ? ഇവൻ ചെല്ലേണ്ട സമയമായി. ആ ആ
Good morning sir. നമസ്കാരം സാർ. ഞാൻ ഇന്നലെ വന്നിരുന്നു.
ആ ഓ ആ അങ്കിൾ, പുള്ളിക്ക് ഒരു തൗസൻഡ് റുപ്പീസ് കൊടുത്തേക്കണം കേട്ടോ.
മോളുടെ കല്യാണമാണ്, സാറ് വരണം.
ആ ഇതാരാ? എന്റെ കാർ കിട്ടിയ സൗകര്യമല്ലേ? കാറ് നന്നാക്കിയോ?
ഓ സർ, സോറി, ആളറിയാതെ പറ്റിയതാണ്, ക്ഷമിക്കണം.
ആ അത് ശരി, നിങ്ങളല്ലേ ക്ഷമിക്കേണ്ടത്. സോറി അങ്കിൾ, ഇവരുടെ ബിൽ അങ്ങ് സെറ്റിൽ ചെയ്തേക്കണം. ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ കൂടുതൽ കൊടുത്തേക്കണം. കൂട്ടുകാരൊക്കെ വിളിച്ചൊന്ന് കൂടാനാ, നമുക്ക് ഒരു ദിവസം കൂടണം കേട്ടോ. ആ പിന്നെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നെ കാണാൻ നിൽക്കണ്ട, ഏ അങ്കിളിനെ കണ്ടാ മതി. വെറുതെ എന്നെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? ഒരുപാട് ജോലിയുണ്ട്. ദേ ഇപ്പൊ സ്ഥലത്ത് എത്തിയാൽ ഉടനെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലെന്ന് പറഞ്ഞിരിക്കുക, ആകെ പ്രശ്നങ്ങളാണ്. ഏ ആ ശരി. ആ പിന്നെ അങ്കിൾ, അല്ല ഒന്നുമില്ല. ആ ഓക്കെ.
ഹലോ,
ഹലോ.
പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചതിൽ വിഷമമുണ്ടോ?
ഏയ് എന്തിന്? ഞാൻ പല സ്ഥലങ്ങളിലും പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ട്, ലോക്കപ്പിലും കിടന്നിട്ടുണ്ട്. ഇത്തിരി കഴിക്കുന്ന സ്വഭാവം ഉണ്ടേ, അറിയാലോ. ഇവിടെ ലോക്കപ്പില് മൂട്ടയുണ്ടോ?
എന്താ ലോക്കപ്പിൽ കിടന്നു നോക്കണോ?
ഏയ് നിർബന്ധമില്ല.
പോലീസ് ഡ്രൈവറെ തല്ലി എന്നൊരു കംപ്ലൈന്റ് ഉണ്ട്.
ഓ കാണട്ടെ.
ഒരു റിട്ടേൺ കംപ്ലൈന്റ് ഇവിടെ രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾ ശരിക്കും വെള്ളം കുടിക്കും. അതിനു മുമ്പ് അയാളെ കണ്ട് കാര്യങ്ങൾ ഒത്തുതീർക്കുന്നതാണ് നല്ലത്.
അത് ശരി, ഞങ്ങൾ സംസാരിച്ചു ഒതുക്കാം. എവിടെയാ സുഹൃത്ത്?
മാധവൻ,
മാധവൻ. സോറി.
ആ വരണം സുഹൃത്ത്, വരണം. ഞാൻ വരണം. നടു റോഡിൽ വെച്ച് എന്നെ ചീത്ത വിളിച്ചിട്ടാണ് ഞാൻ സാറിനെ തല്ലിയത്. ഇത് കംപ്ലൈന്റ് ചെയ്ത് എന്നെ കോടതിയിൽ കയറ്റാനാണ് ഭാവമെങ്കിൽ സാറിന്റെ കൈയും കാലും ഞാൻ തല്ലി ഓടിച്ച് കൊക്കയിലെറിയും. അതിനുവേണ്ടി എത്ര ലക്ഷം രൂപ ചെലവായാലും ശരി, ഞാനത് ചെയ്യും. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞു എന്നാരോടെങ്കിലും പറഞ്ഞാലും ഇത് തന്നെ സംഭവിക്കും. പറ, കംപ്ലൈന്റ് ഉണ്ടോ?
ഇല്ല, സത്യം.
സത്യമായിട്ടും ഇല്ലല്ലോ.
ആ ആ
പിന്നെ മാറ്റല്ലേ? ഒരു കാര്യം ചെയ്, ഇത് വെച്ചോ, കുശാലായിട്ടൊന്ന് മിനുങ്ങ. എസ് I കണ്ട് പറയണം, ഞാൻ ഇനി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ഏ ഇത് വെച്ചോ, വരട്ടെ.
ഞാൻ പറഞ്ഞോളാം.
ഏ?